ടെലിവിഷൻ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കായ സാന്ത്വനം മലയാളത്തിലേക്ക് എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. സീരിയലിന്റെ സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടതോടെ കഥ അഞ്ചു വർഷം മുന്നോട്ട് സഞ്ചരിച്ച് പുതിയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ മരണവും കണ്ണന്റെ വിട്ടുനിൽക്കലും എല്ലാം സാന്ത്വനം പ്രേമികളെ നിരാശപ്പെടുത്തിയതായിരുന്നു. എന്നാൽ ആ നിരാശയിലും ശിവാഞ്ജലി റൊമാൻസ് രംഗങ്ങളും ഇരുവർക്കും ആദ്യത്തെ കൺമണി വരാൻ പോകുന്നു എന്ന വാർത്തയുമെല്ലാം പ്രേക്ഷകർ ഏറെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. അടുത്തിടെ സീരിയൽ അവസാനിക്കുകയാണെന്നും ചാനൽ അറിയിച്ചിരുന്നു. ക്ലൈമാക്സ് എന്തായിരിക്കുമെന്നും എന്തിന് സീരിയൽ അവസാനിപ്പിക്കുന്നു എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടി. പി രഞ്ജിത്ത്, സച്ചിൻ, ഗോപിക അനിൽ, അച്ചു, രക്ഷാ തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ചെന്നൈയിൽ പഠിക്കാൻ പോയ കണ്ണൻ തിരികെ വന്ന ശേഷം വിട്ടൊഴിയാത്ത പ്രശ്നങ്ങളാണ് സാന്ത്വനം കുടുംബത്തിൽ. തിരികെ വന്ന കണ്ണൻ ബിസിനസ് തുടങ്ങാൻ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പണം തന്നില്ലെങ്കിൽ സ്വത്ത് ഭാഗം വെച്ച് തന്റെ ഓഹരി എഴുതി തരണമെന്ന നിലപാടിലാണ് കണ്ണൻ. അത് സാന്ത്വനം കുടുംബത്തിൽ വലിയ അസ്വസ്ഥതകൾക്ക് കാരണം. ഒരുവിധം ഏഴ് ലക്ഷം രൂപ സംഘടിപ്പിച്ച് കൊടുത്തിട്ടൊന്നും കണ്ണൻ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വത്ത് ഭാഗിക്കണമെന്നാണ് കണ്ണൻ പറഞ്ഞത്. സ്വത്ത് ഭാഗിച്ചാൽ തങ്ങൾക്ക് പോകാൻ ഒരു വഴിയില്ലെന്ന് മനസ്സിലാക്കിയ അപ്പുവും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. അപ്പു കൂടി തിരിഞ്ഞു നിന്ന് പ്രതികരിക്കാൻ തുടങ്ങിയതോടെ സാന്ത്വനം വീട് കൂടുതൽ കലുഷിതമായി. ബാലനോടും ദേവിയോടും അടക്കം വെറുപ്പ് കാണിച്ചാണ് അപ്പുവിന്റെ സംസാരവും പ്രവൃത്തിയും. മകൾ ദേവു ദേവിയുടെ അടുത്തേക്ക് പോകുന്നതടക്കം അപ്പു വിലക്കിയതാണ്. സ്വന്തം അമ്മയോടും അച്ഛനോടും ഉള്ളതിനേക്കാൾ അടുപ്പം ബാലനോടും ദേവിയോടും ദേവുവിനുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വിലക്കുകളും നിയന്ത്രണങ്ങളും അപ്പു കൊണ്ടുവന്നത് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ദേവുവിനെ തന്നെയാണ്. ദേവിയുടെ അടുത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞാണ് ദേവൂട്ടി മോളുടെ കരച്ചിൽ. അമ്മ എന്ന് വിളിക്കുന്ന വല്യമ്മയുടെ അടുത്ത് പോകാൻ കഴിയാതെ കരച്ചിലായിരുന്നു എപ്പിസോഡുകളെല്ലാം ദേവുമോൾ. ദേവിയും സങ്കടാവസ്ഥയിൽ തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും എല്ലാവരും വഴിപിരിഞ്ഞേക്കാം. അങ്ങനെയായുള്ള സാഹചര്യത്തിൽ ആരുമായും അടുപ്പം വേണ്ടെന്നാണ് അപ്പു പറഞ്ഞത്. അതുകൊണ്ടാണത്രേ ദേവിയിൽ നിന്നും അപ്പു ദേവുമോളെ അകറ്റിയത്. കരഞ്ഞു കരഞ്ഞ് ദേവുമോൾ അവശതയിലായി. ആശുപത്രിയിൽ എത്തിച്ച് ഓക്സിജൻ കൊടുക്കുന്നതുവരെയാണ് കഴിഞ്ഞ ദിവസം സാന്ത്വനം എപ്പിസോഡ് അവസാനിച്ചത്. ആശുപത്രിയിൽ ക്രിട്ടിക്കലായി ചികിത്സയിൽ കഴിയുന്ന ദേവുമോളെ ഉൾപ്പെടുത്തിയാണ് പുതിയ പ്രൊമോ വന്നത്. അപ്പുവിന്റെ വാശിയിൽ ബലിയാടായ ദേവുമോൾ എന്നാണ് തലക്കെട്ട്. പുതിയ പ്രൊമോ വന്നതോടെ അപ്പുവിനെതിരെ സീരിയൽ പ്രേക്ഷകരുടെ രോക്ഷം ആളിക്കത്തി. ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിന്ന് മോങ്ങുന്നത് ആരെ കാണിക്കാനാണെന്നാണ് ഒരാളുടെ ചോദ്യം. അപ്പു കുറച്ച് ഓവറായിപ്പോയി. പാവം ദേവുമോൾ. സ്വന്തം കൊച്ചിനെ സ്വയം വളർത്തണം, അല്ലാതെ മറ്റുള്ളവരെ വളർത്താൻ ഏൽപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. സ്വന്തം കുട്ടിയെ സ്വന്തമായി തന്നെ വളർത്തുക. മറ്റുള്ളവരുടെ കുട്ടിയെ കണ്ട് മോഹിക്കാതെ ദേവിക്ക് സ്വന്തം കുഞ്ഞിനെ വളർത്താൻ ബാലൻ അനുവദിക്കണമായിരുന്നു. വല്ലവരുടെയും കുഞ്ഞിന് വേണ്ടി കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ മൊത്തം പ്രഹസനമാണ് എന്നിങ്ങനെയെല്ലാമാണ് കമൻസുകൾ വരുന്നത്. സീരിയലിന്റെ ക്ലൈമാക്സിൽ എല്ലാവരും ഒരുമിക്കണമെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും ആഗ്രഹം. അതേക്കുറിച്ചും കമൻസുകളിൽ പ്രേക്ഷകർ കുറിച്ചിട്ടുണ്ട്.